ഹായ് ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞക്കൊമ്പൻ എണ്ണപ്പന കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ഇപ്പോൾ എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുന്നത് പ്ലാനേഷൻ ഭാഗത്തായിട്ടാണ്. ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ട് സമയം. അപ്പോൾ വെളിച്ചമൊക്കെ ഇത്തിരി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ആൾ ഒറ്റയ്ക്ക് എണ്ണപ്പന ഒരെണ്ണം കുത്തി മറിച്ച ആൾ എണ്ണപ്പന ചവിട്ടിപ്പൊളിച്ച് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയിലൊക്കെ പോണവരൊക്കെ നോക്കുന്നുണ്ട്. വഴിയുടെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ മഞ്ഞക്കൊമ്പൻ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ റോട്ടിൽ കൂടെ പോണവർ നോക്കണമെന്നില്ല. പക്ഷേ 2 ദിവസം മുമ്പ് ആൾക്കാരൊക്കെ ഓടിച്ചു എന്ന് പറഞ്ഞ് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവഴി വരുന്ന ആരെങ്കിലുമൊക്കെ ആനകളെ കാണുകയാണെങ്കിൽ സൈഡിലേക്ക് മാറി നിന്നിട്ടൊക്കെ ആനകളുടെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിക്കുക. തൊട്ടടുത്തേക്ക് ആരും കയറി ഒന്നും പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ഒരുപാട് നാളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആൾ വീണ്ടും എത്തിയിട്ടുണ്ട് പ്ലാനറ്റ് സൈഡിലേക്ക്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ചാളും കൂടി ആൾ പ്ലാനറ്റ് സൈഡിലുണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും എവിടേക്കെങ്കിലുമൊക്കെ പോകും ആൾ. കുറേ നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, പിന്നീട് ഇപ്പോഴാണ് എത്തിയത്. പുഴയിലൊക്കെ വെള്ളം കൂടിയിരിക്കുകയാണ്. ആൾ പുഴയൊക്കെ ക്രോസ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല പല ചാനലായിട്ട് വീഡിയോസൊക്കെ ആൾക്കാരുകൾ ഇട്ടുന്ന കാണാറുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.